അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ആറ്റൂർ മനപ്പടിയിൽ 237-ാം നമ്പർ റേഷൻ കട വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അധികൃതർ ആറ്റൂരിലെ റേഷൻ കട അടപ്പിക്കുകയും പൂട്ട് കുത്തിപ്പൊളിച്ച് സാധനങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. എന്നാൽ കട അടപ്പിച്ചതിന് ഹൈക്കോടതി സ്റ്റേ നൽകുകയായിരുന്നു. പൂട്ട് കുത്തിപ്പൊളിച്ച് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയ ഭക്ഷ്യധാന്യങ്ങൾ തിരികെ എത്തിച്ചു. കേരള ഹൈക്കോടതിയുടെ രണ്ട് വിധികളുടെ അടിസ്ഥാനത്തിലാണ് അബ്ദുൾ ഗഫൂറിന്റെ റേഷൻ കട വീണ്ടും തുറക്കുന്നത്. AKRRDA taluk president K Sethumadhavan, secretary Sebastian Kocheri, ration കട ഉടമ അബ്ദുൾ ഗഫൂർ, ഭാരവാഹികളായ മജീദ്, ബഷീർ, സുലൈമാൻ, സുരേന്ദ്രനാഥൻ, മറ്റു റേഷൻ വ്യാപാരികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റേഷൻ കടക്കാരന് വലിയ ഊർജ്ജം പകർന്നിട്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു പോകേണ്ട സാഹചര്യം ഉണ്ടായതും ഇവിടെയുള്ള സഹകരണം കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു റേഷൻ കടക്കാരൻ എന്താ ചെയ്യാൻ പറ്റുക? ആ സസ്പെൻഡ് ചെയ്തിട്ട് പോവും. തെറ്റായ ഒരു കാര്യത്തിന് സസ്പെൻഡ് ചെയ്യുമ്പോൾ തെറ്റാണെന്ന് പറയാനുള്ള ഒരു ആർജവം കാണിച്ച ഈ നാട്ടുകാരെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹൈക്കോടതി വിധിയൊക്കെ പുല്ലായിട്ട് കാണുന്ന ഉദ്യോഗസ്ഥന്മാർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഉയർന്ന റാങ്കിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഭക്ഷ്യവിതരണം സുഗമമായി നടത്താൻ ചുമതലപ്പെട്ട ആളുകൾ ഇത് താറുമാറാക്കാണ്. ഇവിടെയുള്ള ആളുകൾ എവിടെയെങ്കിലും പോയിട്ട് മേടിച്ചോട്ടെ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെയാണോ നമുക്ക് ആവശ്യം? ഈ നാട്ടുകാർക്ക് റേഷൻ വിതരണം സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് ജില്ലാ സപ്ലൈ ഓഫീസറെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇവിടേക്ക് മാത്രമല്ല, ഈ തൃശ്ശൂർ ജില്ലയുടെ മുഴുവൻ ചുമതലക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ നിലയ്ക്കൊക്കെ പെരുമാറാൻ തുടങ്ങിയാൽ സാധാരണക്കാരന് എവിടെയാണ് നീതി ലഭിക്കുക? ഹൈക്കോടതി പോകുന്ന പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഹൈക്കോടതി നീതി നമുക്ക് ലഭിക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബാധ്യതകളൊക്കെ വരുന്ന സംഗതിയാണ്. പക്ഷേ എങ്കിൽ പോലും നിവൃത്തിയില്ലല്ലോ, ഗതികേട് കൊണ്ട് ഇതൊക്കെ ചെയ്യാണ്. അപ്പോൾ ഈ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗഫൂറിൻ്റെ റേഷൻ കടയിൽ അഴിമതി ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ട, അതൊന്നും ഒരിക്കലും ഞങ്ങൾ പറയില്ല, സംഘടനയും പറയില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അനാവശ്യമായി ഉപദ്രവിക്കുന്ന നടപടികളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിന് ഈ സംഘടന നാട്ടുകാരുടെ സഹായം വേണം, എവിടെ പ്രശ്നം ഉണ്ടായാലും.
കുറേ കാലങ്ങളായിട്ട് എല്ലാം, അതായത് ഉദ്യോഗസ്ഥർ പറയുന്ന രീതിയിൽ അവർ പറയുന്ന ഹോൾസെയിലിൽ നിന്ന് അവർ പറയുന്ന രീതിയിൽ മണ്ണെണ്ണ എടുക്കുക, വാതിൽപ്പടി കൊണ്ടുവരുന്ന സാധനങ്ങൾ തൂക്കാതെ ഇറക്കുക, അത് എണ്ണ എങ്ങനെയാണ് വെച്ചാൽ അവർ കൊണ്ടുവരുന്ന രീതിയിൽ നമ്മൾ ഇറക്കിയിടുക, അതിന് പ്രതികരിക്കാതിരിക്കുക. അതാണ് കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ റേഷൻ വ്യാപാരികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നം. അതിനെതിരെ പ്രതികരിക്കുന്ന ആളുകളെ സംഘടനയെയും ഡൗണാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുക, ഈ വക കുറേ വിഷയങ്ങളുടെ ഭാഗമായിട്ടാണ് എൻ്റെ പേരിലുള്ള നടപടിയും ഉണ്ടായതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് പ്രകാരം നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഒരു സ്റ്റേ അനുവദിക്കുകയും അതിൻ്റെ ഭാഗമായി ഇന്ന് ഇവിടെ നമുക്ക് ആർഐമാർ വന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തരികയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയൊരു വിജയമാണ്. അതായത് ഈ വിജയത്തിൽ നമ്മുടെ സംഘടനയും അതിലുപരി നമ്മുടെ നാട്ടുകാരും എൻ്റെ കൂടെ വളരെ നമുക്കൊരു പിന്തുണ തന്നിട്ടുണ്ട്. അതിൽ അവരോട് എല്ലാവരുടെയും കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ വിഷയം മനസ്സിലാക്കി നമുക്ക് സ്റ്റേ അനുവദിച്ചു. അതിൽ ശക്തമായി ആ നീതിയുടെ കൂടെ നിലനിന്നു. അതും അതിനോട് നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.